നജ്മുദ്ദീൻ എന്താ കീസി കൊള്ളണില്ലേ? എന്തത് കുത്തി നിറക്കനല്ലേ, ചിറിച്ചല്ലേ ജി? അല്ലാ, കൈക്കലൊക്കെ മുട്ടായാണല്ലോ. ആ ഇജൊന്നും പറയണ്ട, ഇജൊന്നും പറയണ്ട. ഫുൾ ആ ഇനി കൊടുക്ക. സൈഫ് മുട്ടനുണ്ട് ഞങ്ങള്. സൈഫിന് ദഫ് മുട്ട് കണ്ടപ്പോ ആവേശമായിട്ടോ അങ്ങനെ മുട്ടിയതാണ് നമ്മളെ സൈഫ്. കണ്ട് ഞങ്ങള് മാഷാ നോട്ടുമാലൊക്കെ ഒരുപാട് കിട്ടിയിട്ടുണ്ട് കേട്ടോ. മീലാദ് റാലിയിൽ ഇതാ തുടക്കം മുതൽ അവസാനം വരെ നമ്മളെ കൂടെ നടന്ന അതാ മഹല്ലി ഖത്തീബ് നൗഷാദ് ബാക്കി ഉസ്താദ് ക്ഷീണിതരാണ്. നമ്മളെ നാട്ടിലെ ജാനകി ചേച്ചിയും ഓസ്കാർ ക്ലബിന്റെ ഷാജേട്ടനും പൂതംകുറ്റിയിലുള്ള കണ്ണനൊക്കെ നമുക്കതാ സ്വീകരണങ്ങൾ നൽകാൻ വേണ്ടി ഇവിടെ കാത്തിരിക്കായിരുന്നു കേട്ടോ.
മണ്ടി എങ്ങോട്ടാ വെക്കാ? അവിടെ മുട്ടായി ഉണ്ടോ? ആ, അവിടെ മുട്ടായി ഉണ്ട്.
അപ്പോളേ ഞങ്ങളെ മദ്രസയിലെ ഫാറൂഖാബാദ് ഹിദായത്തുൽ ഇസ്ലാം ഹയർ സെക്കൻഡറി മദ്രസയിലെ നബിദിനാഘോഷ റാലിയാണ് നിങ്ങൾ കാണുന്നത് കേട്ടോ. അപ്പം വീഡിയോ അവസാനം വരെ കണ്ടോളി. പ്രവാസി സുഹൃത്തുക്കൾക്കൊക്കെ ഈ വീഡിയോ മാക്സിമം ഷെയർ ചെയ്ത് കൊടുത്താൽ കേട്ടോ. അപ്പൊ ഈ കാണുന്നത് തലേന്ന് രാത്രിക്കത്തെ കാഴ്ച കേട്ടോ. നമുക്ക് ഫുഡ് ഉണ്ടാക്കുന്നത് സുലൈമാക്കയാണ്. അപ്പൊ എല്ലാവരും ഇവിടെ സജീവമായിട്ടുണ്ട്. മാനു തക്കണ്, ഷാഫിക്ക തക്കണ്, അതുപോലെ തന്നെ ബിച്ചാന്, ഇങ്ങനെ നമ്മളെ ചെറുപ്പക്കാരായിട്ടുള്ള ചെക്കന്മാരൊക്കെ അവിടെ ഉണ്ട് കേട്ടോ സജീവമായിട്ട്. രാവിലെ 7 മണിക്കായിരുന്നു പതാക ഉയർത്തല്. മദർസ വിദ്യാർത്ഥികളും എല്ലാ കുട്ടികളും ഇതാ നമ്മളെ പതാക ഉയർത്തുന്ന സ്ഥലത്തേക്ക് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പം പതാക ഉയർത്തുന്നത് മദർസ പ്രസിഡന്റ് ഷാഫിക്ക് കേട്ടോ. അതാ പതാക ഉയർത്തുന്ന കാഴ്ചയാണ് ഇപ്പൊ നിങ്ങൾ കാണുന്നത്.
الله أكبر الله أكبر ولله الحمد.
പ്രാർത്ഥനയ്ക്ക് നേതൃത്വം നൽകിയതേ നമ്മളെ പള്ളിക്കൽ ഉസ്താദ് നൗഷാദ് ബാക്കി ഉസ്താദ് കേട്ടോ. പ്രാർത്ഥന കഴിഞ്ഞതോടുകൂടി നമ്മുടെ മീലാദ് റാലിക്ക് തുടക്കം കുറിക്കാൻ എല്ലാ പ്രാവശ്യവും നമുക്ക് വണ്ടി നമ്മുടെ ശുക്രന്റെ വണ്ടി ഉണ്ടാവാറ്. ഇപ്രാവശ്യവും ശുക്രന്റെ വണ്ടിനെ നല്ല മനോഹരമായിട്ട് അലങ്കരിച്ചിട്ടുണ്ട്. റാലി തുടങ്ങുന്നതിന് മുന്നേ മദർസിന്റെ അവിടുന്ന് ഒരു ദഫ് കളി ഉണ്ട്. ആ കളി അതിന്റെ റാലി തുടങ്ങുള്ളൂ. അപ്പൊ കുട്ടികളൊക്കെ അത് മനോഹരമായിട്ട് നിൽക്കുന്ന കണ്ട് ഞങ്ങൾ ദഫൊക്കെ അടിപൊളിയായിട്ട് നടക്കുന്നുണ്ട്. എല്ലാവരും വീഡിയോസ് കൊടുക്കുന്നുണ്ട്. പിന്നെ പാട്ട് കോപ്പി റൈറ്റ് ഉള്ളതുകൊണ്ട് കേട്ടോ ഇതിൽ നമ്മൾ പാട്ട് ഉൾപ്പെടുത്താത്തത്. അടിപൊളി ദഫ്. അങ്ങനെ നമ്മളെ റാലി ഇതൊക്കെ സ്വീകരണങ്ങൾ ഏറ്റുവാങ്ങിയാണ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുക കേട്ടോ. ഓരോ വീട്ടിലെ ദഫ് കളിക്കുന്നുണ്ട്, സ്കൗട്ട് കളിക്കുന്നുണ്ട്, ഫ്ലവർ ഷോ ഒക്കെ കളിക്കുന്നുണ്ട്. നമ്മളെ ജാനകി ചേച്ചിന്റെ സ്വീകരണങ്ങളൊക്കെ ഏറ്റുവാങ്ങി നമ്മളെ പള്ളിക്കലെ ഖത്തീബ് നൗഷാദ് ബാക്കി ഉസ്താദും മദർസയിലെ ഉസ്താദ് അബ്ദുൾ ഉസ്താദും നയിക്കുന്ന ഇതാ ഘോഷയാത്ര അങ്ങനെ വന്നുകൊണ്ടിരിക്കുക കേട്ടോ. ഇപ്രാവശ്യം ദഫ് ഉണ്ട്, സ്കൗട്ട് രണ്ടെണ്ണം ഉണ്ട്, ഫ്ലവർ ഷോ ഒക്കെ ഉണ്ട്. അതിമനോഹരമാണ്. രണ്ട് വണ്ടികളുണ്ട്. കാക്കത്തറ അങ്ങാടി വെച്ചാണ്ട് സ്കൗട്ടും ഫ്ലവർ ഷോ ഒക്കെ കളിച്ചിരുന്നു. അടിപൊളി സ്വീകരണം കിട്ടിയത്. ഓസ്കർ ക്ലബിന്റെ വക സ്വീകരണം ഉണ്ടായിരുന്നു. നമ്മളെ ഷാജേട്ടനും ഷബീബൊക്കെ മുട്ടായി കൊടുക്കാൻ കാത്തിരിക്കുകയാണ്. ഷാജേട്ടൻ നല്ല ഉഷാറായിട്ടാണ് എല്ലാവർക്കും മുട്ടായി കൊടുത്തോണ്ടിരിക്കുകയാണ്. കാലാവസ്ഥ ഏതായാലും ഇന്ന് അനുകൂലം കേട്ടോ. മഴ നല്ല വെയിലാ. അത് കണ്ടാലറിയാം കുട്ടിന്റെ തലയിൽ ടവലിട്ട് കൊടുത്തിട്ടുണ്ട് ഞങ്ങള്. എല്ലാ പ്രാവശ്യവും റാലിക്ക് നമ്മുടെ കൂടെ വന്നിരുന്നവരാണ് ഇവരൊക്കെ. ഏതായാലും ഇവരൊക്കെ ഇതാ കാണുന്നുണ്ട് നമ്മുടെ പരിപാടികളൊക്കെ. മീലാദ് റാലി കാണാൻ ഒരു പ്രത്യേക മൊഞ്ചനല്ലേ. ഇങ്ങോട്ട് നോക്കിയാണ് വീഡിയോസ് എടുക്കണ സേഫ് കൊടുത്തുകൊണ്ടേ ഇരിക്കുകയാണ്. എന്താ കാടപ്പഴക്ക് നമ്മൾ മുസ്തഫ വന്നിട്ട് എടുക്കാൻ. കുട്ടികളതാ റാലിന്റെ കൂടെ പോവാന്ന് പറഞ്ഞ് ചൂണ്ടി കാണിക്കണേ. കുട്ടികളെ കളി കാണാൻ ഇതൊക്കെ ഉമ്മമാരും പെങ്ങന്മാരൊക്കെ ഇങ്ങനെ കാത്തിരിക്കാട്ടോ. ഭായിമാരൊക്കെ വീഡിയോ എടുക്കണ തിരക്കിലാ. നോട്ടുമാലേ ഇങ്ങനെ ഇട്ടുകൊണ്ടിരിക്കുകയാണ്. അത് ഇട്ടത് വാങ്ങിയാണ്ട് നമ്മൾ യൂണിസാക്ക് ഇങ്ങനെ കൊണ്ടേക്കാണ് അവിടെ വണ്ടിയിലെ. പിന്നെ സ്കൗട്ടുകളെ രണ്ടും കളിപ്പിച്ച് അതിനോട്ട് നോട്ടുമാല കേട്ടോ. അത് കഴിഞ്ഞാണ്ട് പിന്നെ നമ്മൾ ഫ്ലവർ ഷോ കഴിഞ്ഞ് അതിനോട്ട് കൊടുത്ത് നമ്മൾ നോട്ടുമാല. റാലി തുടങ്ങിയിട്ടുള്ളൂ. അതുകൊണ്ട് തന്നെ കവറിലൊക്കെ കുറച്ച് മുട്ടയായിട്ടുള്ളൂ കേട്ടോ. സ്വീകരണങ്ങൾ കണ്ടമാനുണ്ട്. നമ്മളെ പൂതംകുറ്റിയിൽ അസീബ് വെള്ളം കൊടുക്കാൻ അസീബുണ്ട്. പിന്നെ അതൊക്കെ നമ്മളെ റിയാസ്, അതിന്റെ അടിയിൽ ഉബൈദ് ഇങ്ങോട്ട് എന്താ ഞാനൊന്ന് വീഡിയോ എടുക്കട്ടെ അങ്ങനെ പകർത്തിയാട്ടോ ഉബൈദ്. എല്ലാ വർഷവും പൂതംകുറ്റിയിൽ എത്തുമ്പോഴേ നമ്മളെ കണ്ണൻ ഇവിടെ സജീവമായിട്ട് വെള്ളം പാരുന്നുണ്ടോ. ഇവിടെയും ദഫ് കളിപ്പിച്ചിട്ടുണ്ട്. കാരണം ഇവിടെ കാണികളായിട്ട് ഉമ്മമാരും പെങ്ങന്മാരും ഒരുപാട് എത്തിയിട്ടുണ്ട് കേട്ടോ. പിന്നെ പൂതംകുറ്റിയിലെ പിള്ളേരെന്ന് പറഞ്ഞാൽ സ്വീകരണങ്ങൾ റാലിക്ക് മാത്രമല്ല വയൽ പോകുന്ന യാത്രക്കാർക്ക് വരെ കൊടുക്കുന്നുണ്ട്. അങ്ങനെ റാലി ഇതാ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. സ്വീകരണങ്ങൾ ഇതാ ഒരുപാട് കിട്ടുന്നുണ്ട്. ബാപ്പാരെ കയ്യും പിടിച്ചാണ് മക്കൾ ഇതാ മുന്നിലുണ്ട് കേട്ടാ. റാലിക്ക് വരാൻ പറ്റാത്ത ഒരുപാട് കാരണന്മാരുണ്ട് നമ്മളെ നാട്ടില്. ഓലതാ ഉസ്താദ്മാര് വീട്ടിൽ കയറി ചെന്നാണ് കാണാണ്. ഇത് നമ്മളെ നാട്ടിലെ ഒരു കാരണവരാട്ടോ. ഇതാ എല്ലാ വർഷത്തെ പോലെ ഇപ്രാവശ്യവും നോട്ടുമാരിട്ട് കേട്ടോ. പിന്നെ ഇതാ വലിയ പുഴയൊന്നുമല്ല, ചെറിയ വരിച്ചാല് കാല് നമ്മളെ കുട്ടികളെ ഷൂമ വള്ളാണ്ടാ വെച്ചാൽ നമ്മളെ മയമാലൊക്കെ ചെയ്ത പണി കേട്ടോ. അവിടെ സെറ്റപ്പ് ചെയ്തിട്ടുണ്ട്. ഏതായാലും നല്ലൊരു ഉപകാരമായി മയമാലൊക്കെ അടിപൊളിയാക്കണ്. ഇതാ റാലിയില് നമ്മളെ മർക്കസിൽ ഒരു ദർസ് വിദ്യാർത്ഥികളുണ്ട് കേട്ടോ. കുട്ടികളെ മുട്ടായിക്ക് തിരക്കൂടാണ്, കൈയിട്ട് കണക്ക് വാരണ്ട്. ഇത് അനസാകപ്പെട്ട് നമ്മളെ റഷീദാക്കാന്റെ കയ്യിലുള്ള മുട്ടായി കഴിഞ്ഞും ചെയ്തു. റാലിയിൽ ചെറിയ കുറച്ച് പെൺകുട്ടികളുണ്ടായിരുന്നു. ഓല മുട്ടായി അവർ നിലത്ത് കൂണത് നന്നായിട്ട് അവിടെ വീണ്. അത് സദർ ഉസ്താദ് കവറിലിട്ട് കൊടുക്കുകയാണ്. നമ്മളെ അജ്മലും ഇട്ടെടുത്ത് ഒരു നോട്ടുമാല. അത് കഴിഞ്ഞ് ഓന്റെ വീട്ടിൽ നിന്ന് ഇറങ്ങി പോണ കാഴ്ച ഇത് കാണുന്നത്. നിങ്ങൾ കട്ടിട്ടോണ്ട് സുഖമായിട്ട് പോകാനായിട്ടോ നല്ല വൈബിൽ അടിപൊളി. പിന്നെ നമ്മളെ ഇല്ലത്തുമാട് ഭാഗത്തെത്തിട്ടോ. അവിടെ ഫ്ലവർ ഷോ കളിക്കുന്നുണ്ട്, ദഫൊക്കെ കളിക്കുന്നുണ്ട്. ഒരുപാട് ആളുകൾ നമ്മളെ പരിപാടി കാണാൻ വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ നോട്ടുമാല ഇടാൻ കുട്ടികൾ കാത്തിരിക്കുക. പിന്നെ എല്ലായിടത്തും നമ്മൾ കുറച്ച് സ്റ്റെപ്പുകളെ കളിച്ചിട്ടുള്ളൂ, കാരണം കുട്ടികളെ ക്ഷീണിച്ചിട്ടുണ്ട്. അതുകൊണ്ടേ കുറച്ച് സ്റ്റെപ്പേ ഇവിടുന്ന് കളിപ്പിക്കണുള്ളൂ. അങ്ങനെ ദഫും കൂടി കളിച്ചു കഴിഞ്ഞപ്പോ നോട്ടുമാലന്റെ ഒരു വരി തന്നെ. ഓ എത്ര ആൾക്കാരെ ഇട്ടാറ് ഇല്ലത്തുമാട് ഭാഗത്ത് നിങ്ങൾ നോക്കിയാണെങ്കിൽ. അതിന്റെ ഒരു യൂണിസാക്കിൻ സേഫ് ഇത് നിങ്ങൾ കൊണ്ടേക്കണം, ഞാൻ കൊണ്ടേക്കണം. ഞാൻ യൂണിസാക്കാൻ ജനാണ് കൊണ്ടേച്ചാളെ. നമ്മളെ മദർസ സെക്രട്ടറി റാഷി ഫൈസി ഐസ്ക്രീം വിതരണത്തിലാട്ടോ. സംഭവം നല്ല ചൂടുള്ളതുകൊണ്ട് തന്നെ ഐസ്ക്രീം ഒക്കെ അടിപൊളിയായി. ഐസ്ക്രീം കൊടുത്തത് നമ്മളെ ഷാഫിഖാന്റെ വീട്ടിലാട്ടോ. അപ്പൊ അത് അസനാജി അവിടെ ഇരിക്കുന്നുണ്ട്. അസനാജിക്ക് പോയി കാണാൻ നമ്മൾ കൈയൊക്കെ കൊടുത്ത്, കാരണം അവർക്ക് റാലിക്ക് വരാൻ പറ്റില്ല. അപ്പോളേ നമ്മൾ വീട്ടിൽ പോയി കണ്ട് എല്ലാ പ്രാവശ്യവും നമ്മൾ മുന്നിൽ നിന്നീന ആൾക്കാരാട്ടവരൊക്കെ. അത്യാവശ്യം കവറൊക്കെ ഇങ്ങനെ നിറഞ്ഞു തുടങ്ങിട്ടോ. കവറൊക്കെ നിറയണല്ലോ. കുട്ടികൾക്ക് നല്ല ഇതാണ്ട് ബഷീറൊക്കെ പച്ചവെള്ളം കൊടുക്കണേ. സൈതാക്കി ഇതൊക്കെ എന്തോ ആയിട്ട് പോകണ്ട്. നമ്മൾ കണ്ടില്ല, നമ്മളെ കൈ കിട്ടില്ല. ബിസ്ക്കറ്റ് ആണോ പോണ പോണേ. റഷീദാക്ക നമുക്കൊന്ന് കുട്ടികളെ കളി കണ്ടപ്പോ നമ്മളെ സൈഫൂന് ആവേശം കുടുങ്ങി. സൈഫും കൊട്ട തുടങ്ങി കേട്ടോ. സൈഫോ സാറില്ല, നമുക്ക് അടുത്ത കൊല്ലം അടിപൊളിയായിട്ട് പൂർത്തിയെടുത്ത ഒരു പരിപാടിയാണ് സംഘടിപ്പിക്കുക. എന്നാ പിന്നെ എനിക്കെന്തായി കൊട്ടും ചെയ്യാ, നമുക്ക് കാണും ചെയ്യാം. നിങ്ങളെന്താന്ന് ഏതായാലും ഡ്രസ്സ് അടിപൊളിയാക്കി നമ്മൾ ഇവിടെ ഉണ്ട് കേട്ടോ. റാലിയിൽ ഫസ്റ്റ് കണ്ടല്ലേ നമ്മളെ ഒന്നുകൂടി കണ്ടോളി. ഏതായാലും പീസ് ക്ലബിന്റെ സ്വീകരണങ്ങൾ ഏറ്റവും അങ്ങായിരിക്കാണ് നമ്മള്.
ഉസ്താദ് ഒരു ഗ്ലാസ് പായസം കുടിച്ചോളി. ഇനി വേണോ? വേണ്ടല്ലോ, ആ മതിയോ? ആ എന്നായിക്കോട്ടെ ആയിക്കോട്ടെ.
നമ്മളെ റാസി പൈസ ഇതാ മുട്ടായി കവർ പിടിക്കാനായിട്ട് പാട്ടൊക്കെ വാങ്ങണേ. വീണ്ടും നോട്ടുമാല ഷെരീഫാക്ക് അണിയുകയാണ്. ഇതാ അടുത്തോണ്ട് അതു ദോസ്താന്റെ കാണാണ് യുക്തി കേട്ടോ. റാലിയിൽ അതു ദോസ്താനെ കാണായി കുറെ ആൾക്കാർ ചോദിച്ചിട്ടുണ്ട് ഉസ്താദ് നിങ്ങൾ എവിടെ നിങ്ങൾ എവിടെയെന്ന്. എന്താ നിങ്ങൾക്ക് ആക്കണ്ടപ്പോ
പൊന്നാറ പടപ്പേ അത് ഫ്ലാഷ് ആക്കല്ലേ.
രാവിലെ തൊട്ടേ ഇതുവരെ നമ്മളെ കൂട്ടത്തിൽ തന്നെ ഉണ്ട് ഉസ്താദ്. ഇപ്രാവശ്യം രണ്ട് വണ്ടി ഉണ്ട് പറഞ്ഞല്ലോ. ഒന്ന് നമ്മളെ മേലെ കൊടിശ്ശേരി കേട്ടോ, ഏത് നാസറാക്കാന്റെ വണ്ടിയാണ്. നജുബുദ്ദീന് മുട്ടായി ഇതാക്കി ഈസിയിലിടാൻ നോക്കാണ്. ഞാൻ ഫസ്റ്റ് പറഞ്ഞ പോലെ തന്നെ ആള് കണ്ടില്ല നിങ്ങള്. കുട്ടികളെ കവറൊക്കെ ഏകദേശം നിറഞ്ഞു കേട്ടോ. നമ്മളെ പരിപാടി സമാപനത്തിലേക്ക് എത്തിയിരിക്കുകയാണ്. ദർസ് വിദ്യാർത്ഥികളൊക്കെ ആകെ ക്ഷീണിച്ചു. ഇഷ്കെ മീലാദ് 21-ാം തീയതി നമ്മളെ ഷാജഹാൻ ഉസ്താദ് ഉണ്ട് ഫാറൂഖാബാദിൽ. ഇതെന്താ ഐസ്ക്രീം അധികടെ? ഏയ് പറ്റിച്ചല്ലേ ഇടണി.
ഇട് ജി, ഇട്. ആ, ഇട്ടു ഇട്ടു ഇട്ടു. പ്രാവശ്യം നമ്മൾ കുണ്ടിക്ക് ഇറങ്ങി കേട്ടോ. കുണ്ട് തന്നെ നമ്മൾ മദർസിന്റെ അടുത്ത് കുറച്ച് താഴ്ന്ന സ്ഥലമുണ്ട്. അവിടെ കുറച്ച് വീടുകളുണ്ട്, കുറച്ച് തോനെ വീടുകളുണ്ട്. അവിടേക്ക് ചെന്നത് അവിടെ ഭയങ്കര സ്വീകരണം കേട്ടോ. നമുക്ക് നല്ല അടിപൊളി കേക്കും ആയിക്ക് നല്ല അടിപൊളി വെള്ളും. അത് അങ്ങനെ അവിടുത്തെ സ്വീകരണം കഴിഞ്ഞ് കുട്ടികളൊക്കെ ഇതാ വണ്ടിമേ കയറിയിട്ടുണ്ട്. കുറച്ച് ആൾക്കാർ നടന്നു മേപ്പോട്ട് കയറി. പിന്നാണ് തുടങ്ങി മൗലൂദ്. മൗലൂദിനൊക്കെ ഒരുപാട് ആൾക്കാരുണ്ടായിരുന്നു. മൗലൂദ് കഴിഞ്ഞിട്ടാണ് നമുക്ക് അന്നദാനം. അതേസമയം ഇതാ ചോറ്റരയിൽ പാക്കറ്റാക്കി കൊണ്ടിരിക്കുകയാണ് നമ്മുടെ സുഹൃത്തുക്കൾ. ഇതിലുള്ള പല ആൾക്കാരും നമ്മളെ കൂടെ റാലിക്ക് വരാത്തവരാണ്. ഒരു ഭക്ഷണം പൊതിയാക്കാനായിട്ട് വളണ്ടിയറായിട്ട് ഇവിടെ നിന്നോലാട്ടോ. മൗലൂദ് പരിപാടി കഴിഞ്ഞ് എല്ലാവരും കൂടെ എത്തിക്കണേ. കുറച്ച് വിറക് ബാക്കിയുണ്ട്, അത് ലേലം വിളിക്കാണ് നമ്മളെ കുഞ്ഞോന്.
ഞാൻ വിളിച്ചോണ്ടോ? 1750, 1750 റുപ്യ, 2000 റുപ്യ, 2000 റുപ്യ.
അങ്ങനെ വിളി കഴിഞ്ഞ് കുട്ടികൾക്ക് ചോറ് കൊടുക്കൽ തുടങ്ങി. നമ്മൾ റിസ്മോൻ ഇതാ ഫസ്റ്റത്തെ പൊതിനെ കിട്ടി. ഇതൊക്കെ എല്ലാവരും വരിക്ക് നിന്ന് മായോണ്ട് കേട്ടോ. കുട്ടികൾക്ക് വേറെ പൊതി, പിന്നെ ടോക്കൺ അനുസരിച്ച് വേറെ പൊതിയുണ്ടേ.
രണ്ട് പൊതി മക്കളെ മുട്ടായി പൊതി ഉണ്ട്.
നമുക്കുള്ള പൊതി ഇതാ പോണേ. സേഫ് ഇപ്പോൾ ആരെയും കൊടുക്കാണ്ട് ആരും കൊടുക്കാണ്ട് വെച്ചെടുക്കാം. കാരണേ ട്രഷററെ സേഫ് ആണ്. അങ്ങനെ എല്ലാവരും പൊതിയായിട്ട് പോണ കാഴ്ചകളാണ് കാണുന്നത്. നമ്മളെ റാലിക്ക് സ്വീകരണം തന്നവർക്കൊക്കെ നന്ദികൾ നമ്മളെ കമ്മിറ്റി അറിയിച്ചിട്ടുണ്ട്. അപ്പൊ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. എല്ലാവരും വീഡിയോ മാക്സിമം നമ്മളെ പ്രവാസികൾക്കൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. നാട്ടിലില്ലാത്ത നമ്മളെ യുവാക്കൾക്കും യുവതികൾക്കൊക്കെ അയച്ചു കൊടുത്താലേ ഇന്നായിക്കോട്ടെ. ആ പിന്നെ ഒരു കാര്യം, നല്ല അടിപൊളി ബീഫ് ബിരിയാണി ഉണ്ട് നമുക്ക് ഇപ്രാവശ്യം. നല്ല അടിപൊളി. ഇനി.